അപ്പൊ അത് ഒരു അനുമോദനം എന്ന തരത്തില് രൂപത്തില്, ഒരു സന്തോഷ പ്രകടനം എന്ന രൂപത്തില് മഹാദേവന്റെ പ്രസാദമായിട്ട് ഈ മൂർത്തിത്രയത്തിന്റെ പടവും അവരെ എല്ലാവരുടെയും അനുമതിയോട് കൂടിയിട്ട് ഊരാസമിതിയുടെയും ക്ഷേത്ര ജീവനക്കാരുടെയും ഭക്തജനങ്ങളുടെയും മാതൃസമിതിയുടെയും എല്ലാവരുടെയും നാട്ടുകാരുടെയും ഒക്കെ തന്നെ പ്രതിനിധീകരിച്ച് ഈ ഉള്ളവന്റെയും പേരിൽ ഒരു എളിയ പുരസ്കാര സ്വരൂപേണ ഓർമ്മിക്കാനായി മൂർത്തിത്രയത്തിന്റെ പടവും നൽകും. ആയതിനാൽ അത് സ്വീകരിക്കാനായിട്ട് സഹോദരിയെ വേദിയിലേക്ക് സവിനയം സാദരം ക്ഷണിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ.
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സഹോദരിമാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ നാട്ടുകാരി തന്നെയാണ് ഇവിടെ കമലാക്ഷിയമ്മ, എൻ്റെ മുത്തശ്ശിയാണ്. ഈ ക്ഷേത്രവും ഈ കൂത്തമ്പലവും ഈ പുഴയും കുട്ടിക്കാലം മുതൽക്ക്, ഓർമ്മ വെച്ച കാലം മുതൽക്ക് ഇന്നിപ്പോ എല്ലാ ഏതൊക്കെ അംഗീകാരങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ടോ അതിന്റെ എല്ലാ മൂലസ്ഥാനം ഈ തിരുവേഗപ്പുറ ക്ഷേത്രവും ഈ കൂത്തമ്പലവും. അതായത് ഓർമ്മ വെച്ച കാലം മുതൽക്ക് ഇവിടെ പ്രായമായ മുത്തശ്ശിമാരൊക്കെ ഒരുമിച്ച് നാമം ജപിക്കും. സന്ധ്യാസമയത്ത് ഇവിടെ വന്ന് നാമം ജപിച്ച് പാർവതി കുഞ്ചാത്തല തമ്പുരാൻ അമ്മമ്മ അവരൊന്നും ഒരിക്കലും മനസ്സെന്ന് വെച്ചാൽ ഗുരുസ്ഥാനത്താണ് ഞാൻ അവരെയൊക്കെ കാണുന്നത്. അവരോടൊപ്പം ഇവിടെ വന്നിരുന്ന് നാമം ജപിക്കുക, അതുപോലെ സപ്താഹം കേൾക്കുക, ആ ഒരു കാലഘട്ടം അങ്ങനെ കഴിഞ്ഞു പോണു. അർത്ഥം അറിഞ്ഞിട്ടൊന്നല്ല, വീട്ടിൽ മുത്തശ്ശി വായിക്കുന്നത് കണ്ടിട്ട് നാരായണ രാമായണം, ഭഗവത്ഗീതയും ഹരിനാമകീർത്തനമൊക്കെ അങ്ങനെയാണ് പരിശീലിച്ചത്. അതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം. എല്ലാവർക്കും പ്രത്യേകം സന്തോഷവും നന്ദി അറിയിക്കുകയാണ്.
കുഞ്ഞുണ്ണിക്ക് മുഖം നോക്കി കാണിച്ചാൽ.
പിന്നെ നമുക്കൊരു സന്തോഷപ്രദമായിട്ടുള്ളൊരു ദിവസമാണ്. ഞങ്ങളൊരു ഗ്രൂപ്പായിട്ട് നവനീതം ഗ്രൂപ്പാണ് ഞങ്ങളുടെ. അതിൻ്റെ ചെറിയൊരു യൂണിഫോം ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് സുമംഗലെ നമ്മുടെ അമ്പലത്തിൽ നിന്ന് നമ്മുടെ സപ്പോർട്ട് എല്ലാവർക്കും കൂടിയിട്ട് നമുക്കൊരു ഇതൊന്ന് ആദരിക്കണമെന്നൊരാഗ്രഹമുണ്ടായി. അതിൻ്റെ വെളിച്ചത്തിൽ അവർ ഇന്ന് വരാമെന്ന് പറഞ്ഞു. ഇത്രയും നല്ലൊരു ദിവസമായിട്ട് ശ്രീകൃഷ്ണ അഷ്ടമി ദിവസമാണല്ലോ നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പം അതും ഒരു പുണ്യദിനമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു. അതും ഭഗവാന്റെ കാരുണ്യമായിരിക്കാം നമുക്കത് കൊടുക്കാനും അത് വാങ്ങാനും ഉള്ള ഒരു പുണ്യം നമുക്കുണ്ടായത്. പിന്നെ ആഗസ്റ്റ് ഡിസംബർ 10-ാം തീയതിയാണ് പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ adharav അവിടെ നിന്ന് അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും അതിൻ്റെ പ്രശംസാപത്രവും എല്ലാം, അതിന് സമ്മാനത്തുകയുണ്ട്, അതെല്ലാം പ്രശാന്തി ഫൗണ്ടേഷൻ, വിശ്വഭാരത പ്രശാന്തി നിലയം അവരുടെയാണ് ഇത്. അത് കേന്ദ്ര സ്റ്റേറ്റ് അവരുടെയും കൂടിയാണ് ഈ അവാർഡ് കൊടുക്കുന്നത്. അപ്പൊ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ, ഒറീസയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് അത് കൊടുക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ളൊരു 10 ആൾക്കാരെ ഈ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു സ്ഥാനം നമ്മുടെ സുമംഗലയ്ക്കും കിട്ടിയതിൽ നമ്മുടെ നാടിനും എല്ലാവർക്കും അത് അഭിമാനിക്കാവുന്ന ഒരു വക തന്നെയാണ്. അപ്പോൾ ആ സുമയെ ആദരിക്കാൻ വേണ്ടിയിട്ട് സുമനെ ക്ഷണിക്കുന്നു. അവിടെ അച്ഛനൊക്കെ വന്നു.
എല്ലാവരും കൈയടിച്ച്, എല്ലാവരും നന്നായി കൈയടിച്ച് നമ്മുടെ സഹോദരിയെ അനുമോദിക്കുക.
ആ, ഓക്കെ ഓക്കെ.